Hello my dears, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നമ്മുടെ R R B N T P C രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഷോർട്ട് നോട്ടീസ് എത്തിയിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞു കാണും. അപ്പം ഇനി എന്താ പഠിച്ചു തുടങ്ങണ്ടേ? ഷോർട്ട് നോട്ടീസ് വന്നാൽ അപ്പോഴേ പഠിച്ചു തുടങ്ങുക. എന്തായാലും ഈ വർഷം റെയിൽവേ വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ railway N T P C graduate അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ വിളിച്ചു. ഇനി എന്താണ് വേണ്ടത്? ഇനി നമ്മൾ പഠിച്ചു തുടങ്ങണം അല്ലേ? അപ്പോൾ എന്താണ് ഈ railway N T P C graduate under ഗ്രാജുവേറ്റിനായിട്ട് ഏകദേശം എണ്ണായിരത്തി എണ്ണൂറോളം വേക്കൻസീസ് ഉണ്ടല്ലേ? Eight thousand eight hundred plus vacancies ആണ്. അതും ടെൻറ്റേറ്റീവ് വേക്കൻസിയാണ് അവർ പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും വേക്കൻസീസ് എല്ലാം തന്നെ ഇൻക്രീസ് ആകും. അപ്പോൾ വേക്കൻസി നോക്കി ഇത്രയേ ഉള്ളോ എന്നൊന്നും പറയും, ഇത്രയേ അത്യാവശ്യം വേക്കൻസീസ് ഉണ്ട്. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറവാണ്. കാരണം ഈ വർഷം മുതൽ എല്ലാ വർഷവും റെയിൽവേ വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേക്കൻസീസ് ഒന്നും നോക്കണ്ട, നമ്മളെന്തായാലും നമ്മുടെ നമ്മുടെ സൈഡ് ക്ലിയർ ആക്കി വെക്കുക, നമ്മൾ പഠിക്കുക, റെഗുലർ ആയിട്ടിരുന്ന് പഠിക്കുക. അപ്പോഴേ വരുന്ന എക്സാം ഏത് തന്നെയാണെങ്കിലും നമുക്ക് നന്നായിട്ട് അതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് R R B N T P C exam നമുക്കറിയാം രണ്ട് ടയറാണ് ഉള്ളത്. അപ്പോൾ മെയിനായിട്ടും രണ്ട് എന്താണ് C B T computer based tiers രണ്ടെണ്ണമാണ്. അപ്പോൾ സി ബി ടി വണ്ണിൽ എന്തൊക്കെയാണ്? Maths, reasoning, G K G S, മൂന്ന് സബ്ജക്റ്റ് അല്ലേ? അപ്പം മൂന്ന് സബ്ജക്റ്റിനും കൂടിയിട്ട് എത്ര ചോദ്യങ്ങളാണ്? നൂറ് ചോദ്യങ്ങളാണ്. എത്ര മാർക്കാണ്? നൂറ് മാർക്ക്. അതായത് ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് എന്ന രീതിയാണ് നമ്മുടെ N T P C exam അല്ലേ? അപ്പോൾ ഒരു ചോദ്യത്തിന് ഒരു മാർക്ക്, ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കിലാണ് എക്സാം. മാത്സ് മുപ്പത് മാർക്കുണ്ട്, റീസണിങ് മുപ്പത് mark, G K G S നാൽപ്പത് മാർക്ക്. അപ്പോൾ നെഗറ്റീവ് മാർക്കിങ്ങും ഉണ്ട്, അത് മറക്കരുത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. വൺ ബൈ തേർഡ് മാർക്ക് അല്ലെങ്കിൽ പോയിന്റ് ത്രീ ത്രീ എന്താണ് നെഗറ്റീവ് ഉണ്ട്. സോ പഠിക്കുമ്പോൾ അത് ഓർമ്മ വേണം, നെഗറ്റീവ് മാർക്കിങ്ങും ഉണ്ടായിരിക്കും. ആൻഡ് ടൈം എന്ന് പറയുന്നത് എത്രയാണ്? തൊണ്ണൂറ് മിനിറ്റ് ആണ്, അല്ലെങ്കിൽ ഒന്നര മണിക്കൂറാണ് നിങ്ങളുടെ സി ബി ടി വണ്ണിൻ്റെ ഫസ്റ്റ് ടയറിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ സി ബി ടി വണ്ണും സി ബി ടി ടൂവും തമ്മിൽ അധികം വ്യത്യാസം ഒന്നുമില്ല. ആ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. പാറ്റേൺ എല്ലാം സെയിം തന്നെ ആയിരിക്കും. ചില ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ സി ബി ടി ടൂവിൽ എന്താണ് കുറച്ച് കൂടുതൽ ചോദിക്കാം, ചിലത് C B T one, depends ആണ്. അപ്പം syllabus എല്ലാം ഒന്ന് തന്നെയാണ്, ജസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ ടയർ ടൂവിൻ്റെ കാര്യത്തിൽ വ്യത്യാസം എന്ന് പറയാം. അപ്പോൾ എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യണം? ടയർ ടൂവിൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂടുതലാണ്. സമയമോ? സമയം സെയിം തന്നെയാണ്, തൊണ്ണൂറ് മിനിറ്റ് തന്നെയാണ്. മാത്സ് സി ബി ടി വണ്ണിന് മുപ്പത് ക്വസ്റ്റ്യൻസ് ആയിരുന്നെങ്കിൽ സി ബി ടി ടുവിന് മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. റീസണിങ് മുപ്പത് ക്വസ്റ്റ്യനിൻ്റെ സ്ഥാനത്ത് സി ബി ടി വൺ മുപ്പത് ക്വസ്റ്റ്യൻ്റെ സ്ഥാനത്ത് മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ജി കെ ജി എസ് നാൽപ്പത് ചോദ്യങ്ങളായിരുന്നു, ഇവിടെ അൻപത് ചോദ്യങ്ങൾ, മൊത്തം നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോ ചോദ്യങ്ങൾക്കും ഒരു മാർക്ക് വെച്ച് ടോട്ടൽ നൂറ്റി ഇരുപത് മാർക്ക്.
നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടോ? തീർച്ചയായിട്ടും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. സീറോ പോയിന്റ് ത്രീ ത്രീ അല്ലെങ്കിൽ one by third mark reduce ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരു വ്യത്യാസമില്ല, ജസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിൻ്റെ കാര്യത്തിലാണ് വേരിയേഷൻ ഉള്ളത്. സമയമോ സമയം സെയിം തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തെ ടയർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിൽ കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുക? നിങ്ങളുടെ സ്പീഡ് ആൻഡ് ആക്യുറസിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ സ്പീഡും ആക്യുറസിയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടയർ ടു നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി പഠിച്ചു തുടങ്ങണമെങ്കിൽ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? പഠിച്ചു തുടങ്ങണമെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള syllabus അറിഞ്ഞിരിക്കണം. ഓരോ സിലബസിൽ നിന്നും അല്ല ഓരോ ടോപ്പിക്കിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുമെന്നറിയണമെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും എവിടെ കോൺസെൻട്രേഷൻ കൊടുക്കണം, എവിടെ എന്താണ് ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്നറിയണമെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് വരുമെന്ന് ഏകദേശ കണക്ക് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള syllabus ഒന്ന് നോക്കാം. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മാത്സിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത് നോക്കിയേടാ. ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ ഡി ഐയിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഏരിയ ആൻഡ് വോളിയം ഒന്ന് മുതൽ രണ്ട് ക്വസ്റ്റ്യൻസ് വരെ. അപ്പോൾ ഇത് ടയർ വൺ ടയർ ടൂവിൽ ചിലപ്പോൾ വേരി ചെയ്യാം. ഇത് കുറച്ചൊരു രണ്ട് മൂന്ന് വർഷത്തെ ആ ഒരു എന്താണ് ഇതിന് മുൻപ് നടന്നൊരു മൂന്ന് എക്സാം പാറ്റേണിൽ നിന്ന് ഏകദേശം കിട്ടിയിട്ടുള്ള ഒരു കണക്കാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് എന്താണ് ഈ ഒരു ക്യു എ സെക്ഷനിൽ ഈ ഒരു ടോപ്പിക്കുകളിൽ നിന്നും ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് റീസെൻ്റ് ആയിട്ടുള്ള എക്സാംസ് ഒക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും. അപ്പോൾ ചിലപ്പോൾ ക്വസ്റ്റ്യൻ്റെ എണ്ണത്തിൽ ഒരു ചെറിയൊരു വേരിയേഷൻ, സി ബി ടി വണ്ണും ടൂവിനും ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടാവും. എന്തായാലും ഇത്രയും ടോപ്പിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ജസ്റ്റ് ചെറിയൊരു വേരിയേഷൻ മാത്രമേ ക്വസ്റ്റ്യൻ്റെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. സിമ്പിൾ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന് രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻ വരെയാണ്. Time speed and distance one to two question, time and work രണ്ട് ക്വസ്റ്റ്യൻ, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രോഫിറ്റ് ആൻഡ് ലോസ് നിന്ന് ഒരു ക്വസ്റ്റ്യൻ, ചിലപ്പോൾ സി ബി ടി ടുവിൻ്റെ കേസിൽ രണ്ട് ക്വസ്റ്റ്യൻസ് വരാം. പെർസെൻറ്റേജ് ടു ടു ത്രീ, ആവറേജിൽ നിന്ന് മൂന്ന് മുതൽ നാല് ചോദ്യങ്ങൾ വരെ. നമ്മൾ ഇത്രയും നോക്കിയതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് കൂടുതൽ ഉള്ളത് ആവറേജിനും L C M and H C F ആണ്. മൂന്ന് മുതൽ നാല് ചോദ്യങ്ങൾ വരെ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. Then number system രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സിംപ്ലിഫിക്കേഷൻ രണ്ട് മുതൽ മൂന്നുണ്ട്. Mixed and alligation, mensuration, trigonometry, algebra ചിലപ്പോൾ ഒരു ക്വസ്റ്റിനും വരാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്ന ടോപ്പിക്കാണ് ഓൾജിബ്ര അല്ലേ, ഹൈ ലെവൽ ടോപ്പിക്കാണ്. അപ്പോൾ അത്ര വേണ്ട, സീറോ ടു വൺ ക്വസ്റ്റ്യൻ ആണ് ഓൾജിബ്ര ടോപ്പിക്കിൽ നിന്നുള്ളത്. അപ്പോൾ ആ ടോപ്പിക്കിൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് അറിഞ്ഞ് തന്നെ പഠിക്കുക. ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടടുത്ത് മാത്രം ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക, കുറവ് കൊടുക്കേണ്ടടുത്ത് കുറവ് കൊടുത്ത് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ ജോമെട്രിന്ന് ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ. ഇനി ഇനി റീസണിങ്ങിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ റീസണിങ് സീറ്റിംഗ് അറേഞ്ച്മെന്റ് രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Syllogism one question, blood relation രണ്ട് ചോദ്യങ്ങൾ, പസിൽസ് പസിൽസ് റീസെന്റ് ഒരു ട്രെൻഡ് ഒന്നിലധികം ക്വസ്റ്റ്യൻസ് കണ്ടു തുടങ്ങി ഒന്ന് മുതൽ രണ്ട് ക്വസ്റ്റ്യൻസ് വരെ പസിലിന്റെ സെക്ഷൻ. പസിൽ ആൻഡ് സീറ്റിംഗ് അറേഞ്ച്മെന്റിൽ നിന്നും അത്യാവശ്യം കണ്ടോ, പസിൽ ആൻഡ് സീറ്റിംഗ് അറേഞ്ച്മെന്റിൽ നിന്ന് മൂന്ന് മുതൽ അഞ്ച് ക്വസ്റ്റ്യൻസ് വരെ വരാൻ ചാൻസ് ഉണ്ട്.
മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് രണ്ട് മുതൽ മൂന്ന് questions. Argument and assumption, critical reasoning സെക്ഷനിൽ നിന്ന് മൂന്ന് മുതൽ നാല് ചോദ്യങ്ങളുണ്ട്. സ്റ്റേറ്റ്മെന്റ്, അസംഷൻ, കൺക്ലൂഷൻ സെക്ഷനിൽ നിന്നും എത്രയാണ്? നാല് ചോദ്യങ്ങൾ വരെ വരാൻ ചാൻസ് ഉണ്ട്. കോഡിംഗ് ഡീകോഡിംഗ് അത്യാവശ്യം നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയ ആണ് coding decoding. Data sufficiency, order ranking ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരാം. ആൽഫ ന്യൂമറിക്കിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ, ഡയറക്ഷനിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ, പേപ്പർ മിറർ വാട്ടർ ഇമേജിൽ നിന്നും രണ്ട് മുതൽ മൂന്ന് ക്വസ്റ്റ്യൻസ്, ഓഡ് വൺ ഔട്ടിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ്, ഫിഗർ when diagram. അപ്പൊ ഇതൊക്കെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കലണ്ടറിൽ നിന്നും ഒരു question, clock may be tier ടൂവിലായിരിക്കാം നിങ്ങൾക്ക് ക്ലോക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വരിക. അപ്പൊ ക്ലോക്കിൽ ഫസ്റ്റ് ടയറിൽ അങ്ങനെ ചോദ്യങ്ങൾ കുറവാണ്, അധികം ഇല്ല. ഒന്നെങ്കിലും ഒരെണ്ണം അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പോലും കാണില്ല. സോ ഈ ഒരു പാറ്റേൺ ആണ് റീസണിങ്ങിന്റെ കേസ്. നെക്സ്റ്റ് നമ്മുടെ general G K G S നോക്കുകയാണെങ്കിൽ ബയോളജിയിൽ നിന്ന് രണ്ട് മുതൽ മൂന്ന് വരെ, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, അതായത് ജനറൽ സയൻസ് സബ്ജക്റ്റിൽ നിന്ന് രണ്ട് മുതൽ മൂന്ന് ചോദ്യങ്ങൾ വരെ, സോറി അത് മൊത്തം എന്താണ് ആറ് മുതൽ ഒൻപത് ക്വസ്റ്റ്യൻസ് വരെ ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സെക്ഷനിൽ നിന്നും വരാം. ആൻഡ് ജോഗ്രഫിയിൽ നിന്ന് മൂന്ന് മുതൽ നാല് ചോദ്യങ്ങൾ. പൊളിറ്റി, പൊളിറ്റിയിൽ എസ്പെഷ്യലി കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാകും. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാകാം. ഒന്നല്ല ഒന്നിലധികം ചോദ്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ സെക്ഷനിൽ നിന്ന് തന്നെ, ആർട്ടിക്കിളിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാകും. സോ ഹിസ്റ്ററിയിൽ നിന്നും അഞ്ച് മുതൽ ആറ് ചോദ്യങ്ങൾ ഹിസ്റ്ററി പോർഷനിൽ നിന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം, അഞ്ച് മുതൽ ആറ് ക്വസ്റ്റ്യൻസ് ഹിസ്റ്ററിയിൽ നിന്നാണ്. എക്കണോമിക്സിൽ നിന്നും രണ്ട് മുതൽ മൂന്ന് ചോദ്യങ്ങളുണ്ട്. സ്റ്റാറ്റിക്കിൽ നിന്നും മൂന്ന് അഞ്ച്. ആൻഡ് കറണ്ട് അഫയേഴ്സിൽ നിന്നും നമ്മൾ മിസ്സാക്കുന്ന ഒരു സെക്ഷനാണ് ഈ ഒരു current affairs. എല്ലാം പഠിക്കുമ്പോൾ current affairs അധികം ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, പക്ഷേ ഏഴ് മാർക്ക് വരെ, ഏഴ് ക്വസ്റ്റ്യൻസ് വരെ current affairs സെക്ഷനിൽ നിന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വിട്ടുപോയ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ട്. കമ്പ്യൂട്ടറിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് എന്തായാലും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു എന്താണ് ആ ഒരു ഈ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ടോപ്പിക്കിൽ നിന്നും എത്ര എത്ര ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നമുക്ക് ഈ ഒരു രീതിയിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും അല്ലേ. അപ്പോൾ എത്ര ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ടോപ്പിക്, ഏതൊക്കെ ടോപ്പിക്കിന് വെയിറ്റേജ് കൂടുതൽ കൊടുത്ത് പഠിക്കണം എന്ന് നോക്കി തന്നെ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഷോർട്ട് നോട്ടീസ് വരുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. ഓക്കെ, അപ്പോൾ നമ്മുടെ R R B N T P C ഇനി സ്റ്റാർട്ട് ചെയ്തു. ഇനി ഒരു സപ്പോർട്ട് വേണ്ടേ? വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ A Z B academy R R B N T P സിയുടെ കംപ്ലീറ്റ് ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് എന്താണ്? റെക്കോർഡ് മാത്രമല്ല, ലൈവ് ക്ലാസ്സുകളും ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പി വൈ ക്യൂ സെഷൻസ് ഉണ്ട്, അതിൻ്റെ അനാലിസിസ് സെഷൻ ഉണ്ടായിരിക്കും. എല്ലാത്തിലും ഉപരി ഒരു എന്താണ് വൺ ടു വൺ മെൻഡർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മെൻഡർഷിപ്പ് പ്രോഗ്രാമും കൂടി ഈ ഒരു കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പേഴ്സണൽ മെൻഡർ നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങളുടെ കൂടെ നിങ്ങൾക്കൊരു മെൻഡറും കൂടി ഉണ്ടായിരിക്കും അല്ലേ. അപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
മിസ്സാക്കണ്ട. അപ്പോൾ എല്ലാവരും കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയുക. അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് A Z B Academy app download ചെയ്ത് നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഇപ്പോഴേ നിങ്ങളുടെ പ്രിപ്പറേഷൻ syllabus നോക്കി തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.